നിഖിലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സ്റ്റാഫായിട്ടോ അങ്ങനല്ല പുള്ളി കാണുന്നത്. ഇതിപ്പോൾ എന്നെ മാത്രമല്ല, ഒരാളെ പുള്ളിയുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാവരും കാണുന്നത്.
ഒരു മിനിറ്റ്, ഇത് പുതിയ വീടാണ്, ചിലപ്പോ അവിടെ തട്ടിയിട്ട്
ഇല്ല, ഒരിക്കലല്ല. ഇത് പുള്ളിയെ പുകഴ്ത്താനോ, ഇപ്പൊ ഈ വീട് കാണുന്ന പുള്ളിയുടെ, ഇപ്പൊ ഞങ്ങൾക്കൊരു സ്ഥാപനം ഉണ്ടായിരുന്നു 2 വർഷമായിട്ട്, അപ്പൊ ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിൽ വർക്ക് ചെയ്ത പല സ്റ്റാഫുകളുണ്ട്, അവർക്കും അറിയാം. അവരെയും കാണുന്നത് എങ്ങനെയാ, അവർക്ക് എന്തെങ്കിലും കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ വരുമ്പോഴോ മറ്റുള്ള പ്രശ്നങ്ങൾ, ഒരു സ്വന്തം കുടുംബത്തിലെ ഒരാളെ എങ്ങനെ നോക്കുന്നു അതേപോലെ തന്നെ പുള്ളി നോക്കും. അത് പുള്ളിയുടെ വലിയ ഒരു പ്ലസ് പോയിന്റാണ്.
പ്ലസ് പോയിന്റ്.
ഒന്നുകൂടാ മ്യൂസിക്, ആ മ്യൂസിക് ഒന്നുകൂടാ പ്ലീസ്,
ഇല്ല, ഇത്
ആ മറ്റേ മ്യൂസിയം ഇടൂ. അല്ല മ്യൂസിയം.
ആ മ്യൂസിക് ഇടൂ.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ആയാലും എനിക്കൊരു 3 സിനിമ ചെയ്തു. ഇപ്പം ഈ സിനിമയിൽ പോകുമ്പോൾ നമ്മൾ പുതുമുഖങ്ങളായിട്ട് സാമ്പത്തികമായിട്ട് നമുക്ക് യാതൊരു മെച്ചവുമില്ല. പക്ഷെ നമുക്ക് സെലക്ട് ആയാലും നമ്മൾ പിന്മാറാൻ നിന്നാലും പുള്ളി അത് സമ്മതിക്കത്തില്ല. ഇപ്പോൾ ഫസ്റ്റ് ഒരു സിനിമയ്ക്ക് പോയാലും എൻ്റെ അതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് പുള്ളിയാണ് എനിക്ക് തന്നെ. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോകാനുള്ള 15,000 15
ഹരി ചുമ്മാ, ഹരി
ഇതൊക്കെ വെളി പറയാമോ?
പറയട്ടെ,
അങ്ങനെയല്ല, അങ്ങനെയല്ല,
പൈസ തന്നല്ലേ? അല്ല, ഞാൻ ഒരു കേസ് കടം കൊടുത്തതല്ല കേട്ടോ, കടം കൊടുത്തതല്ല.
അല്ല,
കടമല്ല, നീ പോകണം, പോയി ചെയ്യണം, നീ എനിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, അത് മേടിക്കാനുള്ള പൈസ എല്ലാം പുള്ളിയാ തരുന്നത്.
അങ്ങനെയല്ല, ഇങ്ങനെ ഇത് പറയണ്ട. ഹരി ചുമ്മാ പറഞ്ഞു.
അതല്ല മറ്റേ വീഡിയോയുടെ നന്മയുള്ള ലോകത്തെ മനസ്സിലായോ?
അല്ല, ഇത് സംഭവം വേറൊന്നുമല്ല, അങ്ങനെയെങ്കിലും ഇവന്മാരൊക്കെ ഒന്ന് പോട്ടെ, അങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. ഇവര് രണ്ടുപേരും ഇനി വലിയൊരു ആക്ടറായിട്ട് വേണം എനിക്ക് സ്വന്തമായിട്ടൊരു സിനിമ എടുത്ത് എനിക്കും സിനിമ അഭിനയിക്കാൻ.
സമ്മതിക്കൂ.
മനസ്സിലിരിപ്പ് ഇപ്പൊ മനസ്സിലായപ്പോ മനസ്സിലായി.
മനസ്സിലായല്ലോ അല്ലേ?
അതെ,
പക്ഷെ ഒരു കേസ് പറയാ, വെറുതെ പറഞ്ഞല്ല, പുള്ളി നമുക്ക് നല്ല സപ്പോർട്ടാണ്.
നിങ്ങള് ആ
എനിക്കാണെങ്കിൽ പോലും എന്താ ഗോളത്തിൽ സെലക്ട് ആവാൻ അവർ വിളിച്ച സമയത്ത് ഓവറാക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നത്.
ഓവറാക്കും. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ,
അല്ല, ഗോളം മൂവിയിൽ എന്നെ സെലക്ട് ആയ സമയത്ത് തന്നെ ഞാൻ നിഖിലായിട്ട് ഞാൻ ആദ്യമേ പോവാതൊക്കെ ഇരുന്നു. ഒരു മൂവിയിൽ പോയിട്ട് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പോവാതിരുന്നു. അത് പറയുന്നതിന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
ഇത് കട്ടാക്കുമല്ലേ?
സിനിമാക്കാരായുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്.
അല്ല,
ഓരോ വാക്ക് പറയുമ്പോഴും ശ്രദ്ധിക്കണം. പറഞ്ഞോ, കുഴപ്പമില്ല.
പറഞ്ഞു പറഞ്ഞു.
അവര് നിഖിലേട്ടനാണ് ഗോളത്തിലൂടെ പോടാ, നീ നിനക്ക് കിട്ടുന്ന ഓഫറിൽ പോടാ. ഞാൻ സത്യം പറഞ്ഞാൽ താല്പര്യം ഇല്ലാതെ പോയത്. പക്ഷെ ആ മൂവിയിൽ അഭിനയിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു 3 സിനിമ അടുപ്പിച്ചിപ്പോൾ കിട്ടിയത്. ഇനി ചെറിയൊരു കോള് വന്നിട്ടുണ്ട്. അതൊക്കെ നിഖിലേട്ടൻ്റെ സപ്പോർട്ടും ഉണ്ട്. അതുപോലെ എൻ്റെ നിഖിലേട്ടന് മാത്രമല്ല,
ഓ, അതൊക്കെ നീലേട്ടൻ വിചാരിച്ച് നടക്കും. ഇത് ആരാ? ഞാൻ ആരാ ചേട്ടാ? ഞാൻ ആരാ?
അല്ല ഒരു സെക്കൻഡ്, അല്ല നിഖിലേട്ടന് മാത്രമല്ല, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ബിപിൻ ദാസ് ഉണ്ട്. അവന്റെ പേര്
ആ, മനസ്സിലായില്ലേ? സംഭവം മനസ്സിലായല്ലോ.
അപ്പോഴടിയാക്കണ്ടല്ലോ.
എല്ലാരും പേരും പറയണമല്ലോ.
അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ കയറാൻ പറ്റൂലേ?
അതെ,
നിങ്ങള് എങ്ങനെയാ ഓരോ ഷൂട്ടൊക്കെ ചെയ്യുമ്പോഴേക്ക് ഇതുപോലെ തന്നെ വൈബായിരിക്കും?
അതെ,
എങ്ങനെയായിരിക്കും?
ആ ഫസ്റ്റ് തുടങ്ങുമ്പോ ഭയങ്കര വൈബായിരിക്കും,
ഇത്
ആ ചീത്ത അറിയോ?
പിന്നെ ടേക്കൊക്കെ എടുക്കും.
ചീത്ത പറയോ?
ചീത്ത പറയില്ല. നിഖിലേട്ട ഒരു നോട്ടമുണ്ട്,
എങ്ങനെയാ നോട്ടം കാണിച്ചേ?
ഇങ്ങനെ നോക്കും. നമ്മള് ഡയലോഗ് തെറ്റിങ്ങനെ ചേട്ടന്റെ ഫേസ് നോക്കും, ചേട്ടൻ ഇങ്ങനെ
ഇതൊന്നും നടക്കൂല
ചീത്തയൊന്നും വിളിക്കില്ല, ഒറ്റ നോട്ടേ ഉള്ളൂ, വഴക്കൊന്നും പറയൂല.
വഴക്കൊന്നും പറയത്തില്ല, പക്ഷെ കുറേ ആകുമ്പോഴത്തേക്കും
പക്ഷെ പുള്ളി ആ നോട്ടത്തിലെല്ലാം ഉണ്ട്,
മനസ്സിലാവോ അല്ലേ നിങ്ങക്ക്?
അത് നമ്മൾ മാക്സിമം ഒരു ദിവസം
മനസ്സിലാവും.
ലെന ചേച്ചി തെറ്റിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ എങ്ങനെയായിരിക്കും?
കൊണ്ടാണ്.
ഇവന്മാര് നോക്കത്തേ ഉള്ളു.
ചീത്ത പറയോ?
എന്നെയാണെങ്കിൽ
ചേച്ചീനെ വിളിച്ചോണ്ട് പോവേ ഉള്ളൂ
എങ്ങോട്ട്?
മതി മതി.
സൈഡിലോട്ട്.
ഇല്ല, അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ മാക്സിമം ഈ ഒരുപാട് സമയത്തിന്റെ ഇഷ്യൂസ് ഉണ്ട്. ടു ബി ഓണസ്റ്റ്, ഈ ഒരു കഴിഞ്ഞ ഒരു 1.5-2 വർഷമായിട്ട് നമ്മൾ അത്രയും അങ്ങോട്ട് എന്താ പറയുന്നത് ഒരു 100% കൊടുത്തുകൊണ്ടല്ല നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്.
അതെ.
ടു ബി ഓണസ്റ്റ്, നമ്മൾ ഈ ഒരു കഴിഞ്ഞ 1.5-2 വർഷമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത്ര 100% കൊടുത്തുകൊണ്ടല്ല നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അത് നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ സോറി പറയേണ്ട ഒരു കാര്യം കൂടെയാണ്. ഞങ്ങളെ ഫോളോ ചെയ്യുന്നവർ ഒരുപാട് ഈ എന്താ പറയുന്നത്, നമ്മളാ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും അവർ ഫോളോ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു ഇത് നമുക്ക് ഒരു 1.5 വർഷമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല.
ഉം.
പക്ഷേ നമ്മൾ കൊടുക്കുന്നുണ്ടാവും.
ഉം.
നമുക്കങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു ഈ ഒരു 1.5 വർഷമായിട്ട്.
ഉം.
ഒന്ന്, എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടമായി. അതൊരു അച്ഛൻ ഒരു 6 മാസത്തോളം ഹോസ്പിറ്റലൈസ്ഡ് കാര്യങ്ങളായി, ക്യാൻസർ ആയിരുന്നു, പല കാര്യങ്ങളും കൊണ്ട്. അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഇനി ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ഒരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു ഫിലിം ചെയ്യുന്നു എന്നുള്ളതാണ്. ഫിലിം ചെയ്യാനെന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ലൈഫിനെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് കാണുന്നത്. എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും നമ്മൾ ഹാപ്പി ആയിട്ട് ലൈഫിനെ മീറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പം എൻ്റെ അച്ഛൻ ക്യാൻസറായിട്ട് ഹോസ്പിറ്റലായിരുന്നപ്പോൾ പോലും അച്ഛനെ വെച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അച്ഛന് ഇഷ്ടമായിരുന്നു അങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്.
ചെയ്യാൻ വേണ്ടിട്ട്.
ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആളായിരുന്നു.
അപ്പം അച്ഛൻ സോറി, ഓക്കെ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നമ്മൾ അപ്പം അച്ഛനെ വെച്ച് പോലും അങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്യുന്ന അച്ഛനും അത് ഇഷ്ടമാണ്. ബെഡിൽ പോലും കിടന്നുകൊണ്ട് അച്ഛൻ അത്ര വീക്കായിട്ട് പോലും ചെയ്ത വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ സോറി.
പോസിറ്റീവായിട്ട് ചെല്ലാൻ പറയുന്നത്.
പക്ഷേ ഇത് വിഷമം ഉണ്ടാവുമല്ലോ.
മനസ്സിലായി.
പക്ഷെ നമ്മൾ
ഈ ഒരു സമയത്തൊക്കെ ആണെങ്കിലും അദ്ദേഹം ഉണ്ടാവേണ്ട ഒരു സമയം
അതെ ഈ സമയത്ത് ഓരോ ഞാൻ ഈ പറഞ്ഞില്ല, ഞാൻ യാത്രകൾ ചെയ്യുന്നു. ഓരോ ട്രിപ്പിലും ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ ഞാൻ മിസ് ചെയ്യുന്നത് എൻ്റെ അച്ഛനെ തന്നെയാണ്. ഓരോ സ്റ്റേജിലും ഞങ്ങൾക്ക് സ്ട്രഗിളാണ് അച്ഛനില്ലാത്തതുകൊണ്ട്. Okay, coming back to the point. അപ്പം നമ്മളങ്ങനെ ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ നോക്കി ചെയ്യുന്ന ആളുകളാണ്. അപ്പം എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ പാസ് ചെയ്ത് പോകാൻ എന്താ ഫേസ് ചെയ്തല്ലേ പറ്റൂ. അത് നമ്മളതിനെ ആലോചിച്ചിരുന്ന് വറി ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും മാറാൻ പോകുന്നില്ല ലൈഫിൽ. നമ്മൾ ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ച് വറി ചെയ്യുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവത്തേ ഉള്ളൂ. അതിനെ ഇഗ്നോർ ചെയ്യും, മുന്നോട്ട് പോവുക, വരുന്ന വരട്ടെ, കാണുന്നു, ഫേസ് ചെയ്യുന്നു, പോകും, ഇനി എന്ത് തന്നെയാണ്. സോ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ വളർന്നത്. അതേ കണക്ക് തന്നെ ഒരു ഫാമിലിയാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ പാരൻസ് ആണെങ്കിലും ആ ഒരു വൈബ് തന്നെയാണ് കൂടെ കിട്ടിയ ആളുകളും അത് തന്നെ.
കിട്ടിയത്. നിങ്ങളുടെ ആ ഒരു കോംബോ ഉണ്ടായിരുന്നല്ലോ, സഞ്ജു ചേട്ടനും ലക്ഷ്മി ചേച്ചിയുടെ ഒക്കെ ആ ആ ഒരു കോംബോ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഇടക്ക് ഇപ്പൊ നേരത്തെക്കാട്ടിലും ഇപ്പൊ ഭയങ്കര കുറവാണ് ആ വീഡിയോസ് എന്നുണ്ടെങ്കിലും തിരക്കായതുകൊണ്ടാണ്.
ഇപ്പോഴും ഇപ്പോഴും ഉണ്ടോ? അത് ഈ ഒരു 1.5-2 വർഷമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഈ നമ്മൾ ആ ആ ആ
തിരക്കായതുകൊണ്ട്.
അപ്പൊ ആ ഒരു കോംബോ ഒക്കെ നേരത്തെ കുറെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് അതൊക്കെ മിസ് ചെയ്യാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണുന്നതാണ്.
ഇങ്ങനെ ആ
നമ്മൾ നമ്മുടെ പഴയ വീഡിയോസും നമ്മൾ അവരുമായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസും ഒക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണാറുണ്ട്.
ആ
അത് നമ്മൾ റിയലൈസ് ചെയ്യാറുമുണ്ട് അന്നത്തെ ആ ഒരു വൈബ് നമുക്കിപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്.
ഇടയ്ക്കിടയ്ക്ക്
സംശയമുണ്ട്.
അതെന്ന് വെച്ചാൽ ഇൻ the sense അത് കാണുമ്പോഴാണ് നമുക്ക് എന്ത് രസമായിരുന്നു അന്നത്തെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതും, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വരുന്ന കൗണ്ടറുകളൊക്കെ നല്ലതായിരുന്നു കുറേ കൂടെ.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ പ്ലാൻ ചെയ്യാറുണ്ട്, പക്ഷേ പലപ്പോഴും തിരക്കുകൾ കാരണം നടക്കാറില്ല.
തിരക്കുകൾ പറ്റാറില്ല. സഞ്ജു ചേട്ടനെ ഒന്ന് വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ച് എന്തെങ്കിലും പ്രാങ്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ? നിങ്ങള് സാധാരണ സംസാരിക്കണല്ലോ.
പൈസ ചോദിച്ചാൽ തരില്ല.
വിളിച്ചേ.
സഞ്ജുവിനെ വിളിച്ചിട്ട് 50,000 രൂപ കടം ചോദിക്കട്ടെ.
ആ ചോദിക്കേ ചോദിക്കേ.
ചോദിക്കാം.
ഒരു മിനിറ്റ്, സഞ്ജു ഉണ്ടെങ്കിൽ ഞാൻ തന്നാലേ.
എന്നാ പാല് വെച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് പറയാം.
വിളിക്കട്ടെ?
ആ വിളിച്ചോ. മൈക്കിന്റെ അടുത്തേക്ക് വിളിച്ചോ.
തെറിയാണ് പറഞ്ഞ BP ചെയ്തോളൂ.
ഹലോ.
സഞ്ജു സുഖം തന്നെ?
സുഖം ചേട്ടാ.
സഞ്ജു പിന്നെ എന്തുകൊണ്ട് വിശേഷം? ഇത് തിരക്കാണോ? പെട്ടെന്ന് എടുത്തല്ലോ ഫോൺ.
അല്ലല്ല, ഞാനിവിടെ ഇങ്ങനെ വീഡിയോക്ക് ഇങ്ങനെ കമന്റ് കൊടുത്തോണ്ടിരിക്കുവാ.
ഓ പിന്നെ ഞാനേ ഒരു കാര്യം ചെറിയൊരു ഹെൽപ്പ് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്, വേറെ ഒന്നുമല്ല. ഒരു 50,000 രൂപ തരാൻ കാണുമോ നീലേട്ടൻ? ആ കേട്ടില്ല.
50,000. തരാം തരാം, എന്താ പറ്റി?
നമ്മൾ വീടും പണിയും കാര്യങ്ങളും വണ്ടിയൊക്കെ ആയിട്ട് നടക്കുകയല്ലേ.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞൂടാ,
ആ.
അയ്യോ
അങ്ങനെ ചോദിക്കുമ്പോ തന്നെ പറഞ്ഞൂടാ സഞ്ജു.
സഞ്ജു അങ്ങനെ 50,000 രൂപ തരാമോ എന്ന് 5 ലക്ഷം ചോദിക്കാനുള്ളായിരുന്നു.
ആ
ആ സഞ്ജു അങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൂടാ, കാര്യം നമ്മളൊരു ഒരു ഇന്റർവ്യൂവിലായിരുന്നേ.
ഇന്റർവ്യൂ.
ശേ ആ അങ്ങനെ പറയരുതായിരുന്നു കേട്ടോ.
ആ, അങ്ങനെ പറയരുത്, അങ്ങനെ തരരുതെന്ന് പറയണോ? അങ്ങനെ പറയണ്ടേ?
ആ തരുന്നത് പറയണം. ഒന്നുകൂടെ പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ ചോദിക്കാമേ കേട്ടോ. സഞ്ജു ഒരു 5 ലക്ഷം രൂപ തരാൻ കാണുമോ സഞ്ജു?
അഞ്ചോ തരാം ചേട്ടാ.
വൃത്തിയോട് പറയരുത്, അങ്ങനെ അല്ല സഞ്ജു, സ്ക്രിപ്റ്റ് അതല്ല.
സഞ്ജു ഒന്നും തന്നില്ല എന്ന് പറയാന്.
കേട്ടില്ല എന്ത്? അയ്യോ ചേട്ടാ, ചേട്ടാ ബുദ്ധിമുട്ടാണെന്ന് പറയണം, ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വിചാരിക്കും ആളുകൾ, അവർക്കറിയത്തില്ല സത്യം.
എന്നിട്ട് വേണം. ആ, ശരി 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 ശരി.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം, സഞ്ജു ഒരു 50 ലക്ഷം രൂപ തരാൻ കാണുമോ സഞ്ജു?
ഒട്ടുമില്ല ചേട്ടാ, 50 ലക്ഷമൊക്കെ എങ്ങനെയാ ചേട്ടാ തരുന്നത്? ഇത് മനുഷ്യനല്ലേ?
ഞങ്ങളെ ചുമ്മാ ചെറിയൊരു പ്രാങ്ക് സംഭവം സഞ്ജു, വേറെ ഒന്നുമല്ല, ഒരു നമ്മുടെ മൂവി വേൾഡ് എന്ന് പറയുന്ന ചാനലുണ്ടല്ലോ, അപ്പോൾ അവരുടെ ചെറിയൊരു ഇന്റർവ്യൂവിൽ ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പോൾ ചോദിച്ചു ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബർ ആരാ, അവരെ ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് സഞ്ജുവിനെ അങ്ങ് വിളിച്ചു. നമുക്ക് പിന്നെ വേറെ ഇല്ലല്ലോ, നമുക്ക് ഇഷ്ടമുള്ള സഞ്ജു, സഞ്ജു മധു, സഞ്ജു ലക്ഷ്മി തന്നെയാണല്ലോ.
അതെ അതെ
ലക്ഷ്മി ഉണ്ടോ അടുത്തുണ്ടോ?
ലക്ഷ്മി ഉണ്ടോ?
അവള് ഇല്ല ചേട്ടാ, ഞങ്ങള് വേറെ
ഇല്ല, ഞാൻ സൗണ്ട് കേട്ട് ഇനിയിപ്പോ
അവളുണ്ട്. ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
വേണ്ട. ഓക്കെ അപ്പോ, ഓക്കെ അപ്പോ നമ്മുടെ മറ്റേ ദൊറോത്തി മതം റിലീസായോ?
അവര് തുണി എടുക്കാൻ നിൽക്കുക. ഇല്ല, റിലീസായി, കാണണേ.
അത് ഞാൻ
ആ ഓക്കെ ഓക്കെ, കാണാം കാണാം. മൂവി വേൾഡിന്റെ പ്രേക്ഷകരോടും പറഞ്ഞേക്കാം.
Okay, thank you.
Okay.